നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന ചലച്ചിത്ര അവാർഡാണ് ഇപ്പോൾ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ അവാർഡ് പ്രഖ്യാപനത്തെ തുടർന്ന് ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട പേരുകളിലൊന്നാണ് സിനിമാ നടൻ ദിലീപിൻ്റേത്. ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചത് കൊണ്ടല്ല ദിലീപ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. ചലച്ചിത്ര അവാർഡിൽ ബലാത്സംഗ കേസിൽ പ്രതിയായ, കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള വേടന് അവാർഡ് നൽകിയതിലാണ്. നേരത്തെ 2023 സമാനമായ സംഭവമുണ്ടായിരുന്നു. രാമലീല എന്ന് പറയുന്ന ഒരു സിനിമ ദിലീപ് ഒരു കേസിൽപ്പെട്ട ശേഷം പിന്നീട് വന്ന സിനിമയാണ്. സിനിമ വമ്പൻ ഹിറ്റായിരുന്നു. എന്നാൽ സിനിമയിലെ അവാർഡിന് ഒന്നും തന്നെ പരിഗണിച്ചുമില്ല. 2023 ഹോം എന്ന് പറയുന്ന ഒരു സിനിമ വന്നിരുന്നു. ഹോമിന്റെ നിർമ്മാതാവ് വിജയ് ബാബു ആയിരുന്നു. സമാനമായി വിജയ് ബാബുവും ഇത്തരത്തിലൊരു കേസിൽ പെടുകയും ചെയ്തു. ആ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ അറിയാം. ആ കേസിൽപ്പെട്ട പ്രതിയായ നിർമ്മാതാവ് എന്നതുകൊണ്ട് തന്നെ ആ സിനിമ അവാർഡിന് പരിഗണിച്ചില്ല. ആ അവാർഡിലെ പ്രധാനപ്പെട്ട ആകർഷണമാകേണ്ടിയിരുന്ന ഇന്ദ്രൻസും മഞ്ജു പിള്ളയും, അത്തരത്തിലുള്ള രണ്ടുപേർ, ആ സിനിമയിൽ വലിയ പ്രാധാന്യമുണ്ടായിരുന്ന രണ്ടുപേർ, അവർ രണ്ടും KERALA സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. അതിനുള്ള പ്രധാന കാരണം ഈ സിനിമ തന്നെ പരിഗണിച്ചില്ല, നിർമ്മാതാവ് ബലാത്സംഗ കേസിൽ പ്രതിയായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ വേടൻ വന്നതോടെ ഇതെല്ലാം മാറി മറിയുകയാണ്. ദിലീപിന്റെ ഒരു സിനിമ, ആ സിനിമ പോലും ഇവിടെ ഇപ്പോൾ പ്രദർശിപ്പിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ദിലീപ് രാമലീലയിൽ വന്നപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് വിമർശനമുണ്ടായി. പക്ഷേ ജനങ്ങൾ ദിലീപിനെ ഏറ്റെടുത്തിരുന്നു. ദിലീപിന്റെ കേസ് നോക്കിയാൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു 5-6 വർഷമായി നടക്കുന്ന ഒരു കേസാണ്. ആ കേസിൽ ദിലീപ് ആ കൃത്യത്തിൽ, അല്ലെങ്കിൽ ആരോപിക്കപ്പെടുന്ന ബലാത്സംഗ കേസ് എന്ന് പറയുമ്പോൾ ആരോപിക്കപ്പെടുന്ന കൃത്യം ബലാത്സംഗമാണല്ലോ. ആ കേസിൽ നേരിട്ട് ഇടപെട്ടിട്ടില്ലാത്ത ഒരാളാണ്. അതിൽ ബലാത്സംഗ കേസിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി മാത്രമാണ് ദിലീപ്. ഈ ആരോപണങ്ങളൊക്കെ നിൽക്കുമ്പോഴും അതിനെ സാധൂകരിക്കാൻ പറ്റിയ ഏതെങ്കിലും വ്യക്തമായ കൃത്യമായ തെളിവുകൾ പൊതുസമൂഹത്തിന് മുന്നിലോ കോടതിക്ക് മുന്നിലോ എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും കാലം നടന്ന വിചാരണ വേളയിലോ ഒന്നും തന്നെ അത്തരത്തിലുള്ള കൃത്യമായ തെളിവുകൾ വന്നതായി നമുക്ക് സൂചനയുമില്ല. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും ദിലീപിനോ അല്ലെങ്കിൽ വിജയ് ബാബുവിനോ ഒന്നുമില്ലാത്ത ഒരു പ്രത്യേക തരത്തിലുള്ള പ്രൊട്ടക്ഷൻ വളരെ കൃത്യമായി തന്നെ അത് വേടന് കിട്ടുന്നുമുണ്ട്. നോക്കൂ, ഇവിടെ ദിലീപ് ആണെങ്കിലും വിജയ് ബാബു ആണെങ്കിലും രണ്ടുപേരും മറ്റൊരു കേസിലും പ്രതിയായിരുന്നില്ല എന്ന സാഹചര്യം കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. എന്നാൽ വേടൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്. ബലാത്സംഗമായാലും അതുപോലെ തന്നെ കഞ്ചാവ് കേസായാലും ഒരു തവണയല്ല വേടൻ പിടിക്കപ്പെട്ടിട്ടുള്ളത്. മീറ്റു വന്ന സമയത്ത് വേടനെ കുറിച്ച് നിരവധി ആരോപണങ്ങളുണ്ടായി. പക്ഷെ അപ്പോഴും കേസായി വന്നിരുന്നില്ല. എന്നാൽ അടുത്ത കാലത്ത് കേസുമായി കോടതിയിൽ നിന്ന് ജാമ്യമാണ്, ആ ജാമ്യത്തിൽ നിൽക്കുന്ന പ്രതിയാണ്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും വേടനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള KERALA ത്തിലെ സർക്കാരിന്റെ മനോവികാരം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കഞ്ചാവ് കേസിൽ രണ്ടാം തവണയും കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞ് വേടനെ കൊണ്ടുവന്ന സംസ്ഥാന സർക്കാർ പാട്ടുപാടിച്ചത് അന്ന് വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. വേടന് വേണ്ടി പാഠപുസ്തകത്തിൽ ഒരു ഭാഗം നീക്കിവെക്കാൻ പോലും KERALA ത്തിലെ സർക്കാർ തയ്യാറായി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവർണർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്നത് ആശ്വാസ്യകരമായ ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ചിലർക്ക് കിട്ടാത്ത പരിരക്ഷ ചിലർക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. സർക്കാരിന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ് ഇതിലൂടെ തുറന്നു കാട്ടുന്നത്. പൊതുവേ KERALA ത്തിലെ ഇടതുപക്ഷ സർക്കാർ എപ്പോഴും ഇരട്ടത്താപ്പുള്ളവരാണ്. അവരുടെ രീതികളെല്ലാം തന്നെ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള രീതികൾ നോക്കിയാലെല്ലാം ഇരട്ടത്താപ്പിൻ്റെതാണെന്ന് നമുക്കറിയാം. ഇതിൽ മാത്രം മറിച്ചൊന്ന് പ്രതീക്ഷിക്കേണ്ടതുമില്ല. പക്ഷേ KERALA ത്തിലെ പൊതുസമൂഹം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് പരിഗണിക്കുമ്പോൾ പരിഗണിക്കേണ്ട രീതിയോ അല്ലെങ്കിൽ അതിന് ഒരു മാന്യത കാണിച്ചില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മമ്മൂട്ടിയെ പോലൊരു പ്രതിഭാധനനായ നടൻ, നിരവധി തവണ അവാർഡുകൾ നേടിയ പ്രതിഭാധനനായ ഒരു നടൻ, ആ നടൻ പോലും വേദിയിലെത്തുമ്പോൾ കൂടെ ബലാത്സംഗ കേസിൽ കഞ്ചാവ് കേസിൽ പ്രതിയായ ഒരാൾ കൂടി ആ വേദി പങ്കിടാനെത്തുന്നു എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരിക്കുമെന്നതിൽ സംശയവും വേണ്ട. പക്ഷെ മമ്മൂട്ടി ഈ അവാർഡ് വാങ്ങാൻ വരുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയുക തന്നെ വേണം. പക്ഷെ അത്തരമൊരു അവാർഡ് വാങ്ങുന്നതിലൂടെ നടൻ എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നതെന്ന് കൂടി മമ്മൂട്ടി പറയാൻ ബാധ്യസ്ഥനാവുകയും വേണം. ഇത്തരത്തിലുള്ള ഒരാളോടൊപ്പം വേദി പങ്കിടില്ല എന്ന് വളരെ കൃത്യമായൊരു നിലപാട് മമ്മൂട്ടി അടക്കമുള്ളവർ എടുത്താൽ തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കമുണ്ടായാൽ അത് വലിയ രീതിയിൽ KERALA ത്തിലെ പൊതുസമൂഹത്തിന് ഒരു നല്ല കാഴ്ചപ്പാടുണ്ടാക്കാൻ സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. KERALA ത്തിലെ യുവതലമുറയ്ക്ക് റാപ്പർ വേടൻ നൽകുന്ന സന്ദേശം എന്നാണ്: കള്ളും കഞ്ചാവും അടിച്ചാലും കുഴപ്പമില്ല, സ്ത്രീകളെ ഉപദ്രവിച്ചാൽ കുഴപ്പമില്ല, സ്ത്രീകളെ ബലാത്സംഗം ചെയ്താൽ കുഴപ്പമില്ല എന്നൊക്കെയാണോ ഈ റാപ്പർ വേടൻ മുന്നോട്ട് വെക്കുന്നത്? റാപ്പർ വേടന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. റാപ്പർ വേടൻ പറയുന്നത് തന്നെ ഉയർത്തിയ രാഷ്ട്രീയത്തിനുള്ള അംഗീകാരമാണ് എന്നൊക്കെയുള്ളതാണ്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് സാംസ്കാരികമായി ഉന്നതിയിലെത്തേണ്ട ഒരു തലമുറയെ അല്ലെങ്കിൽ അത്തരത്തിൽ മുന്നോട്ട് പോകേണ്ട ഒരു തലമുറയെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് KERALA ത്തിലെ ഇടതുപക്ഷം നടത്തുന്നത്. അത് വേടനിലൂടെ സാധിക്കുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യവുമാണ്. കഞ്ചാവിനും അതുപോലെ തന്നെ 2 തവണ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട വേടൻ മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ KERALA ത്തിലെ പൊതുസമൂഹം ലജ്ജിച്ച് തല താഴ്ത്തുക തന്നെ വേണം. ബലാത്സംഗ കേസിൽ പ്രതിയായ ഒരാൾക്ക് അയാളുടെ വരികൾ അയാൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്നൊക്കെ പറയുമ്പോൾ എന്ത് തരത്തിലുള്ള രാഷ്ട്രീയമാണ് അയാൾ മുന്നോട്ട് വെക്കുന്നത്? സ്ത്രീവിരുദ്ധ രാഷ്ട്രീയമാണോ അതോ ലഹരിക്ക് അനുകൂലമായ രാഷ്ട്രീയമാണോ എന്ന് KERALA ത്തിലെ സംസ്ഥാന സർക്കാർ വിശദീകരിക്കണം. പറയുന്ന വാക്കുകളും പ്രവൃത്തിയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ടാകുമ്പോഴാണ് നമ്മൾ നിലപാടുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസവും കാണിച്ച് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് മനുഷ്യനാകണമെന്ന് പാടുന്ന ഒരു പ്രസ്ഥാനം അയാൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യനാണോ ഇയാളെന്ന് സംശയം തോന്നുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന, സ്ത്രീകളെ ഉപദ്രവിക്കുന്ന, ഒരാളല്ല വന്ന് പറഞ്ഞത്, ഒന്നിലേറെ സ്ത്രീകൾ പരാതി പറഞ്ഞിട്ടുള്ള ഒരു ആൾ, അയാൾ പാട്ടുപാടുന്നു എന്നുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ അയാൾ എഴുതുന്നു എന്നുള്ളത് കൊണ്ടോ അയാൾ ഇടതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നു എന്നുള്ളത് കൊണ്ടോ വിശുദ്ധനാക്കേണ്ട കാര്യമുണ്ടോ എന്ന് KERALA ത്തിലെ പൊതുസമൂഹം ചിന്തിക്കേണ്ടതാണ്. അയാളുടെ ആ പാട്ടിലെ വരികൾ, പ്രത്യേകിച്ച് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയിലെ വരികൾ, ഒരുപാട് കാവ്യഭംഗിയൊന്നുമില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത വരികളാണ്. പക്ഷെ അതിൽ പല വരികളോടും എനിക്ക് വിയോജിപ്പുണ്ട്. എങ്കിലും ചില വരികളൊക്കെ, ചില ആദ്യത്തെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ആ വരികളൊക്കെ കറക്റ്റായി ഒരു സാധാരണ സമൂഹത്തിൽ നിന്ന് വന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതം പറയാൻ ഏറ്റവും പ്രധാനപ്പെട്ട വരികളൊന്നു തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല, അതിനെ ഞാൻ എതിർക്കുന്നുമില്ല. പക്ഷേ ഇത്തരത്തിലൊരാൾക്കാണോ ഈ സിനിമയിൽ ഉള്ള അവാർഡ് നൽകേണ്ടത്, അല്ലെങ്കിൽ സിനിമയിലെ ഗാനരചയിതാവുള്ള അവാർഡ് നൽകേണ്ടതെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് താനും. ഏതായാലും റാപ്പ് സംഗീതത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗമുണ്ടാക്കി ആ വിഭാഗത്തിൽ അയാൾക്ക് പിന്നെ ഏതെങ്കിലും അയാൾ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാലത്ത് വരികയോ ഒക്കെ ചെയ്താൽ അയാളെ അവാർഡിൽ പരിഗണിക്കുന്ന അന്ന് പരിഗണിക്കാം. പക്ഷേ ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു വർഷത്തിനിടയിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കേസുണ്ടാകുന്നു, അയാളെ ഉടനെ തന്നെ സംസ്ഥാന സർക്കാർ വിളിച്ച് സംസ്ഥാന സർക്കാരിന്റെ വേദിയിലേക്ക് കൊണ്ടുവരുന്നു. കേസുണ്ടായ ഉടൻ തന്നെ അയാളെ പാഠപുസ്തകത്തിൽ, അയാളുടെ പാട്ടുകൾ പാഠപുസ്തകത്തിൽ പഠിക്കാൻ വേണ്ടി അത്തരത്തിലുള്ള നിലപാടുകളും നീക്കങ്ങളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരുന്നു. അത് കഴിഞ്ഞുടനെ സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് കൊടുക്കുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഒരു വിഭാഗത്തിന്റെ കയ്യടി നേടാനുള്ള ശ്രമമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആ വിഭാഗമാണെങ്കിലോ എന്ത് തോന്നിവാസം കാണിച്ചാലും അവരുടെ ആൾക്കാർ എന്തെങ്കിലും തോന്നിവാസം കാണിച്ചാൽ അതിനെ അങ്ങ് ന്യായീകരിക്കുകയും ചെയ്യും. ആ കാര്യത്തിലൊരു സംശയമില്ല. എന്നാൽ സാംസ്കാരികപരമായി ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സമൂഹം KERALA ത്തിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ സമൂഹത്തിന് ഇത് വലിയ പ്രശ്നമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. KERALA ത്തിലെ സ്ത്രീകൾക്ക് ഇതിലുള്ള അഭിപ്രായം എന്താണെന്നറിയാൻ ആത്മാർത്ഥമായി എല്ലാവർക്കും ആഗ്രഹമുണ്ട്. KERALA ത്തിലെ സ്ത്രീകളുടെ അട്ടിപ്പേർ അവകാശം കൊണ്ടുവച്ചിരിക്കുന്ന പല സ്ത്രീകളുമുണ്ട്. നമുക്കറിയാം, വിമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയിൽ ഇത്തരത്തിലുള്ള ദിലീപിനെതിരെ മാത്രം രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് WCC എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദിലീപിനെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ വിജയ് ബാബുവിനെ ഇല്ലാതാക്കാൻ ഉണ്ടാക്കിയ ഒരു സംഘടന എന്നതിനപ്പുറത്തേക്ക്, പ്രത്യേകിച്ച് ദിലീപാണ് ആ കൂടുതൽ വിജയ് ബാബുവിന്റെ കാര്യത്തിൽ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ സജിൻ ബാബുവിന്റെ കാര്യം വരുമ്പോഴോ അല്ലെങ്കിൽ വേടന്റെ കാര്യം വരുമ്പോഴോ അവർക്ക് എതിരഭിപ്രായമാണ് താൻ. ഈ ഇരട്ടത്താപ്പ് WCCക്കും ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാം, അടുത്ത കാലത്ത് സജിൻ ബാബു എന്ന് പറയുന്ന സംവിധായകനെതിരെ ഒരു വലിയ ആരോപണം ഉയർന്നിരുന്നു. ആ ആരോപണം ഉയർന്ന ശേഷമാണ് സജിൻ ബാബുവിനോടൊപ്പം റിമാ കല്ലിങ്കൽ എന്ന് പറയുന്ന നിലപാടുകളുടെ രാജകുമാരി എന്നൊക്കെ ജനങ്ങൾ പാടിപ്പുകഴ്ത്തുന്ന റിമാ കല്ലിങ്കൽ ആ സിനിമയിൽ അഭിനയിച്ചത്, റിമാ കല്ലിങ്കൽ സജിന്റെ സിനിമയിൽ അഭിനയിച്ചത്. അതിനവർ കാരണമായി പറഞ്ഞത് എനിക്ക് ജീവിക്കണം, അയാൾ മാപ്പ് പറഞ്ഞില്ലേ എന്നുള്ളതാണ്. ഒരു ബലാത്സംഗ കേസിൽ അകപ്പെട്ട ആൾ മാപ്പ് പറഞ്ഞാൽ തീരുന്നതാണോ ആ കുറ്റം? ഇവിടെ ബലാത്സംഗ കേസിൽ നേരിട്ട് ബന്ധമില്ലാത്ത ദിലീപിനെ, ആ കേസിൽ നേരിട്ട് ബന്ധമില്ല, ആകെയുള്ള ദിലീപിനെതിരെയുള്ള ആരോപണം ദിലീപ് അതിൽ ഗൂഢാലോചന കേസിൽ പ്രതിയാണ് എന്നുള്ളതാണ്. ആ ഗൂഢാലോചന കേസ് തെളിയിക്കാനൊട്ടായിട്ടുമില്ല. നേരിട്ട് പോലും പങ്കെടുക്കാത്ത ഒരു കൃത്യത്തിൽ, ഇതിനു മുമ്പ് ദിലീപിന്റെ പേരിൽ മറ്റ് കേസുകളൊന്നും തന്നെയില്ല, ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ ദിലീപിന്റെ മുന്നിലില്ല. അതുപോലെ വിജയ് ബാബുവിന്റെ കാര്യത്തിലാണെങ്കിലും വിജയ് ബാബു ഒന്നുമില്ലെങ്കിൽ സാന്ദ്ര തോമസുമായി ബന്ധപ്പെട്ടൊരു വഴക്കിട്ടെങ്കിലും അത്തരത്തിലുള്ള ഒരു ആരോപണമോ അത്തരത്തിലുള്ള ഒരു കേസോ ഒക്കെ നിലവിലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരം ആരോപണം പോലും ദിലീപിന്റെ പേരിലില്ല. അപ്പോൾ ദിലീപിനെ ഇല്ലാതാക്കാൻ വേണ്ടി മാത്രം രൂപീകരിക്കപ്പെട്ട വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ ആദ്യം നമുക്കൊരു സംശയം തോന്നിയിരുന്നു. അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്നും ഈ സ്ത്രീകളൊക്കെ മാറി നിന്നപ്പോൾ ഒരു സ്ത്രീ എന്ന രീതിയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. കാരണം ഒരു സംഘടന, ഒരു സിനിമാ സംഘടന, അവർക്ക് സ്ത്രീകൾക്ക് നീതി കിട്ടാൻ വേണ്ടി അവർ മറ്റൊരു സംഘടന രൂപീകരിച്ചല്ലോ എന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ സിനിമാ സംഘടന എന്നതിലുപരി ദിലീപിനെ ഇല്ലാതാക്കാൻ വേണ്ട സംഘടന എന്ന രീതിയിലേക്ക് വിലയിരുത്തപ്പെടുന്ന രീതിയിലേക്ക് WCC മാറി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോ അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അങ്ങനെയല്ല, എല്ലാ വിഷയത്തിലും അവർക്ക് ഒരേ നിലപാടാണെങ്കിൽ വേടനെതിരെ നിലപാടെടുക്കേണ്ടതല്ലേ, സജിൻ ബാബുവിനെതിരെ നിലപാടെടുക്കേണ്ടതല്ലേ? ഹേമ കമ്മിറ്റി ഇഷ്യൂ വന്നപ്പോൾ അവരുടെ നിലപാടെന്തായിരുന്നു? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് ദിലീപിനെ ഇല്ലാതാക്കാനുണ്ടായ സംഘടനയാണ് എന്നുള്ളതാണ്. ദിലീപിനും അതുപോലെ തന്നെ വിജയ് ബാബുവിനെയും ഒക്കെ തീർക്കാൻ ഇറങ്ങിയതിന്റെ പശ്ചാത്തലം എന്താണെന്ന് കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഏതെല്ലാം തരത്തിലുള്ള തോന്നിവാസം കാണിച്ചാലും, കഞ്ചാവ് കേസിൽ പ്രതിയായാലും ബലാത്സംഗ കേസിൽ പ്രതിയായാലും വേടനെ അനുകൂലിക്കാനും വേടനെ ചേർത്ത് നിർത്താനും എടുത്ത സർക്കാരിന്റെ തീരുമാനവും ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.